നമസ്കാരം. syed mushtaq ali trophy, അതായത് S M A T cricket ടൂർണമെന്റിൽ ചരിത്ര നേട്ടം നേടി അത് സ്വന്തമാക്കിയിരിക്കുകയാണ് കേരള താരങ്ങളായ സഞ്ജു സാംസണും റോഹൻ കുന്നുമ്മലും. ഇവർ രണ്ടുപേരുടെ പേര് മാത്രം കഴിഞ്ഞ കുറച്ച് ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നു എന്ന് കൂടി പറയണം. സയ്യിദ് മുഷ്താഖ് അലി ക്രിക്കറ്റ് ടൂർണമെന്റിൽ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഒന്നാം ക്രിക്കറ്റ് കൂട്ടുകെട്ടെന്ന റെക്കോർഡാണ് സഞ്ജുവും റോഹനും ചേർന്ന് എഴുതി ചേർത്തിരിക്കുന്നത്. നൂറ്റി എഴുപത്തിയേഴ് റൺസാണ് റോഹൻ കുന്നുമ്മലും കേരള ക്യാപ്റ്റനായിട്ടുള്ള സഞ്ജു സാംസണും ചേർന്ന പിരിയാത്ത ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ അടിച്ചെടുത്ത് നേടിയത്. ടൂർണമെന്റിൽ വിജയത്തോടെ തുടങ്ങാനും കേരളത്തിന് സാധിച്ചു. ആദ്യ മത്സരത്തിൽ ഒഡീഷയെ പത്ത് വിക്കറ്റിനാണ് കേരളം പരാജയപ്പെടുത്തിയത്. റോഹൻ കുന്നുമ്മലിന്റെ സെഞ്ചുറിയും ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെ അർദ്ധ സെഞ്ചുറിയുമാണ് ഇപ്പോൾ ടൂർണമെന്റിലെ തന്നെ ആദ്യ മത്സരത്തിൽ കേരളത്തിന് വിജയമൊരുക്കിയത് എന്നുകൂടി കൂട്ടിച്ചേർക്കേണ്ടതായുണ്ട്. മത്സരത്തിൽ ടോസ് നേടിയ ശേഷം ബൗളിംഗ് കേരളം തിരഞ്ഞെടുക്കുകയായിരുന്നു. അൻപത്തിമൂന്ന് റൺസെടുത്ത ക്യാപ്റ്റൻ വിപ്ലാബ് സാമന്ത്രയാണ് ഒഡീഷ നിരയിൽ ടോപ്പ് സ്കോറർ. സമ്പത്ത് കുമാർ നാൽപ്പത് റൺസും ഗൗരവ് ചൗധരി ഇരുപത്തൊമ്പത് റൺസും നേടി. കേരള ബൗളിംഗ് നിരയിൽ എം ഡി നിതീഷ് നാല് വിക്കറ്റുകൾ വീഴ്ത്തി. കെ എം ആസിഫ് രണ്ട് വിക്കറ്റും സ്വന്തമാക്കി. നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ആറ് റൺസാണ് ഒഡീഷ നേടിയത്. മറുപടി ബാറ്റിംഗിൽ കേരളത്തിനായി തന്നെ ഇപ്പോൾ റോഹൻ കുന്നുമ്മലുമാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് വന്നത്. മറുവശത്ത് ക്യാപ്റ്റൻ sanju samson റോഹന് മികച്ച പിന്തുണയും നൽകിയിട്ടുണ്ട് എന്ന് പറയാം. അറുപത് പന്തിൽ പത്ത് ഫോറും പത്ത് സിക്സറും സഹിതം നൂറ്റി ഇരുപത്തൊന്ന് റൺസുമായി റോഹൻ കുന്നുമ്മൽ പുറത്താകാതെ നിന്നു. നാൽപ്പത്തൊന്ന് പന്തിൽ ആറ് ഫോറും ഒരു സിക്സറും സഹിതം അൻപത്തൊന്ന് റൺസായി സഞ്ജുവും തന്റെ വിക്കറ്റ് നഷ്ടമാക്കിയില്ല. ഇരുവരും ചേർന്ന ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് പതിനാറ് പോയിന്റ് മൂന്ന് ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ നൂറ്റി എഴുപത്തിയേഴ് റൺസ് എത്തിയതോടെ തന്നെ മത്സരം കേരളം വിജയിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ദയനീയ തോൽവി നേരിട്ടിരിക്കുകയാണ് എന്ന് പറയണം. അതും വളരെയധികം ഇതിൽ നിർണായകമായി പറയേണ്ടതാണ്. കാരണം ഒരു സ്ഥലത്ത് ഒരു തോൽവി വരുമ്പോൾ ഒരു സമയത്ത് വിജയമാണ്. വൈറ്റ് വാഷ് നേരിട്ട ക്ഷീണത്തിൽ ഇന്ത്യ ഇനി മൂന്ന് മത്സരത്തിൽ ഏകദിന പരമ്പരയ്ക്ക് പിന്നാലെ അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയ്ക്കും തയ്യാറെടുക്കുകയാണ് എന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരിടത്ത് സഞ്ജുവിനെ കൊണ്ട് വലിയ രീതിയിൽ തന്നെ മികച്ചു നിൽക്കുന്ന കേരളത്തിനെ കാണുമ്പോൾ അങ്ങേയറ്റത്ത് സഞ്ജുവിനെ തിരഞ്ഞെടുക്കാത്തവർക്കും അതുപോലെ തന്നെ സഞ്ജുവിനെ വേണ്ട എന്ന് പറഞ്ഞവർക്കുമൊക്കെ തന്നെ ഒരു മറുപടിയാണിത്. സഞ്ജുവിനെ ഒറ്റയ്ക്ക് ഒരു ടീം ജയിപ്പിക്കാനാകുമോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പല താരങ്ങളെയും പോലെ ബാറ്റ് ചെയ്യാനാകുമോ? ഇങ്ങനത്തെ പല ചോദ്യങ്ങളും സഞ്ജുവിന്റെ കരിയറിൽ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സഞ്ജുവിനെ ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗംഭീർ വളരെയധികം ശ്രമിച്ചിട്ടും സഞ്ജുവിനെ കഴിഞ്ഞ ദിവസം തന്നെ ടീമിലെടുക്കാത്തതിന്റെ പേരിൽ വളരെയധികം തന്നെ കൃത്യമായി എല്ലാവരും അതിനെ നിർണ്ണയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനായിരുന്നു സഞ്ജുവിനോട് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
എന്നാൽ ഇപ്പോൾ കാണേണ്ടത് അത്തരത്തിലൊരു കാഴ്ച തന്നെയാണ്. എല്ലാവരും അമ്പരക്കുന്നൊരു കാഴ്ച. ഇപ്പോൾ എല്ലാവരുടെ മനസ്സിലും ചെറിയൊരു പശ്ചാത്താപമെങ്കിലും ഉണ്ടായിരിക്കും. സഞ്ജുവിനെ എടുക്കാമായിരുന്നില്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. സഞ്ജുവിനെ വേണമായിരുന്നു എന്ന് ചിന്തിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർക്കൊക്കെ ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായിട്ടുണ്ടാകും. സഞ്ജു ഒരു നല്ല പ്ലെയർ തന്നെയാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട പൊസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം കസറും, അത് ഉറപ്പ് തന്നെയാണ്. അത് നമുക്ക് അദ്ദേഹത്തിന്റെ മുഖത്ത് തന്നെ കാണാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ നിരവധി പേർ അവസരം കാത്തു നിൽക്കുകയാണെങ്കിലും അവരുടെ മുന്നിലൊക്കെ ചിരിച്ചുകൊണ്ട് തന്നെയാണ് സഞ്ജു നടന്നു നീങ്ങുന്നത്.